ഹാപ്പി ബർത്ത്ഡേ ലിയോ കുട്ടാ. ലച്ചുമ്മ, നീ ഒന്നും പറയുന്നില്ലേ? അടിപൊളി.
അപ്പോൾ ഇന്ന് ലിയോയുടെ മൂന്നാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പം മുൻ പ്രാവശ്യത്തെ പോലെയല്ല, നമ്മൾ ഒരു കേക്ക് അങ്ങ് ഉണ്ടാക്കി. അപ്പോൾ ഇത് എത്രത്തോളം വിജയകരമായിരിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ ഇവിടെ തന്നെ ഒരു കേക്ക്, ചിക്കനൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു കേക്ക് ഉണ്ടാക്കിയിരിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇവരെ ലിയോയെ വിളിക്കാം. ആ ലിയോ വാ, ഇറങ്ങി വാ. അങ്ങനെ വരുന്നേ. ഏ ആ
തൊടരുത്, തൊടരുത്. രണ്ടുപേരും ഇവിടെ ഇരിക്ക്.
രണ്ടുപേരും ഇഞ്ഞ് വാ.
വാ.
ആ വാ, ആ അവിടെ ഇരിക്കണം.
ആ, അവിടെ ഇരിക്കണം. ആ, ലിയോ കുട്ടനും ലേഖ കുട്ടിയും വാ.
ആ ലയിക്കാൻ വാ.
ആ, കൊച്ചിട്ട് വെള്ളം കുടിച്ചു നല്ലോണം ഇരിക്കും.
ആ ആ നേരെ ഇരിക്കും, നേരെ ഇരിക്കും.
ഇങ്ങനല്ല.
ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നേരെ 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 നേരെ.
ആഹാ, ഇന്നെന്റെ മോനിതാ കേക്ക് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുവാണ്.
ആ കേക്കുണ്ട്. ആ നമ്മൾ സ്വന്തമായിട്ട് കേക്കൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ്.
ദാ, കണ്ണ് കാണാൻ വയ്യ കൊച്ചിന്.
കണ്ണ് കാണുന്നില്ല.
ആ ആ
ആഹാ, സുന്ദരനായല്ലോ. ഇത് എന്തോന്നറിയാമോ? ഒന്ന് ചിരിച്ചേ. ആ ആ, ലക്ഷ്മി ഇവിടെ വന്നിരിക്ക്.
ആ
ഇന്ന് ലിയോ കുട്ടന്റെ ബർത്ത്ഡേ ആണ്.
ആ അടിപൊളി ഉടുപ്പൊക്കെയാണ്.
ഇവിടെ ഇരിക്കും, വാ, ഇവിടെ വന്നിരിക്ക്. ആ, അവന്റെ അടുത്തോട്ടിരിക്കും, അവന്റെ അടുത്തോട്ടിരിക്കല്ലേ, ഇങ്ങോട്ട് ഇരിക്കണ്ടി.
അവിടെ ആ ആ
ആ, അവിടെ ഇരി.
അവിടെ ഇരിക്കും. അപ്പൊ നമ്മുടെ ലിയോയുടെ ബർത്ത്ഡേക്ക് നമുക്ക് കേക്ക് മുറിക്കാം.
ഇന്ന് നമ്മുടെ ലിയോയുടെ ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ പറയണേ.
ആ
അവനൊരു ഹാപ്പി ബർത്ത്ഡേ പറയണം കേട്ടാ. ആഹാ,
അപ്പം പിന്നെ എന്താ കേക്ക് മുറിച്ചൂടെ?
കേക്ക് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ കേക്കാണ്.
ആ ആ ആ നമുക്ക് ആദ്യം ഒരു ചെറിയൊരു കഷ്ണം മുറിച്ചിട്ടേ നമുക്ക് ഞാൻ ചോട്ടുവിന് കൊടുത്തിട്ട് വരട്ടെ.
ഇനി മുറിക്കുമ്പോ എങ്ങനെ ആയിത്തീരുമെന്ന് അറിഞ്ഞുകൂടാ. ഇരിക്ക, ഇരിക്കവിടെ.
ചെറിയൊരു കഷ്ണം. ഇപ്പൊ ഒരു സെക്കൻഡ് കേട്ടോ. നമ്മളെ എല്ലാ പ്രാവശ്യവും ബർത്ത്ഡേക്ക് ചോട്ടുവിന് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്.
ഇവിടെ നോക്ക് ലിയോ, ലേക്ക, വേണ്ട, ലിയോന്റെ ബർത്ത്ഡേ ആണ്. ഒരു ഹാപ്പി ബർത്ത്ഡേ ഒന്ന് വിഷ് ചെയ്തേ. ആ, അവന്റെ ദേഹത്ത് കൈ വെച്ച് വിഷ് ചെയ്തേന്ന്. കൈ വെച്ച് ഒന്ന് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ. ലേക്ക, ലിയോ നോക്ക്, ലിയോയ്ക്കൊരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ. പറയൂലേ? നമുക്കതൊന്നും അറിഞ്ഞൂടാ. ആ, അതാണോ? ഏ, ഇവിടെ ഒന്ന് ചിരിച്ചേ. ആ, മിടുക്കൻ, നല്ല ചിരിയാണല്ലോ. ലിയോക്കുട്ടാ, ലിയോക്കുട്ടാ, ഒന്ന് ചിരിച്ചേ. ആ, അച്ഛൻ ഇവിടെ പോയിട്ട് വന്ന്
ആ അപ്പൊ നമുക്ക് വന്ന് ഇനി കേക്ക് മുറിച്ചിട്ട് കേക്ക് മുറിക്കാം. ലിയോ കുട്ടാ കേക്ക് മുറിക്കാം. ഓക്കെ.
ഞങ്ങടാ കേക്ക്.
ആ ഇതാണ് കേക്ക് ഞങ്ങളുടെ.
ഇത് കേക്ക് എങ്ങനെ ആയി തീരുമെന്ന് അറിഞ്ഞു എടുക്കുമ്പം.
കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ആ, ചിക്കനും അതെന്തൊക്കെയാ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ചിക്കനുണ്ട്, ക്യാരറ്റ് ഉണ്ട്, മത്തങ്ങയുണ്ട്.
ആ ആ ആ ആ പകുതി പകുതി തന്നെ അവ കൂടെ കൊടുക്കണം.
ആ,
ആ
ആ കൂടെ കൊടുക്ക്.
ആ ആ വാ ലേക്ക.
ആ, ആദ്യം ഇത്തിരി ആ കൂടെ കൊടുക്ക്. ലേക്ക, അവൻ്റെ അടുത്ത് പോയി. കൊള്ളാമോ ലിയോ?
ആ ആ ഓക്കെ.
സൂപ്പറാണോ ലിയോ കുട്ടാ? കൊള്ളാമോ?
ആ കൊള്ളാമോ?
നല്ലതാണോ നോക്ക്.
കൊള്ളാമോ?
ആദ്യം കേക്ക് നല്ലതാണെന്ന് പറ. ആ
കേക്ക് കൊള്ളാമോ കൊള്ളത്തില്ലെന്ന് പറയും. കേക്ക് നല്ലതാണാ? നല്ലതാണാ? ആ നല്ലതാണ്.
ആ ലിയോ ലേക്ക്
ആ ലേക്ക് പറയും നല്ലതാണ് എടി, നല്ലതാണാ? നല്ലതാണാ?
ആണോ?
ആ ആ അപ്പൊ ഇനി കുറച്ചുകൂടെ കട്ട് ചെയ്യാം.
കൈ കൊടുക്ക്. സൂപ്പർ ആണോടാ ലിയോ? ഇച്ചിരി കൂടെ ഒന്ന് ഇതാവാനുണ്ട് അല്ലേ?
ആ ഇത്തിരി കൂടെ കട്ടിയാവാനുണ്ടായിരുന്നു. അത് ഈ പേസ്റ്റ് ചെയ്ത് വെച്ചതുകൊണ്ട്, അല്ലാതെ കുഴപ്പമില്ല. അവിടെ കേക്ക് ഒറിജിനല, അതിൻ്റെ മേളിലെ പേസ്റ്റ്.
ശരിയായില്ല, കുഴപ്പമില്ല.
ആ ആ
അവർ മത്തങ്ങയല്ലേ, അത് വേറെ ഒന്നും ചേർത്തില്ല, അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ മാത്രം. അടിപൊളി ലിയോ കൂട്ടാ, ഹാപ്പി ബർത്ത്ഡേ.
ആ Happy birthday. അവൻ്റെ മുഖത്തൊക്കെ ഇച്ചിരി തേച്ച് കൊടുക്കണ്ടായിരുന്നു. ആ ആ
ഏതാ ഇത്? ഇത് വെച്ച് തേച്ച് കൊടുത്താൽ മതി. ഹാപ്പി ബർത്ത്ഡേ മൂക്കി തേച്ച് കൊടുത്താ മതി മതി മതി.
ആ
ഇച്ചിരി വെച്ചിനും കൂടെ കൊതിച്ചു കൊടുക്കും.
ആ എല്ലാവരും കൊടുക്കുക, എല്ലാവരും നിങ്ങൾ എല്ലാ ഇത് ഹാപ്പി ബർത്ത്ഡേ എല്ലാവരും കൊടുക്കണ്ടേ? ആ കൊടുക്ക്, എടുത്ത് കൊടുക്ക്.
ഹാപ്പി ബർത്ത്ഡേ ലിയോ കുട്ടാ.
ആ
ലച്ചുമ്മ നീയൊന്നും പറയുന്നില്ലേ? നിനക്ക് ചെറുതായി പോയെന്ന് തോന്നി. വലുതായി അവളോർക്ക് അവൾക്ക് ചെറുതായി പോയെന്ന്. കൊള്ളാമോ മോനെ? കൊള്ളാമോ? ചുന്തിരി പെണ്ണെ. ചീപ്പ ചീപ്പ
മതിയാ?
ചക്കരമ്മ ചക്കരമ്മ ബർത്ത്ഡേ. ഉമ്മ കുഞ്ഞൻ ഇവിടെ ഇല്ല, കുഞ്ഞൻ വന്നില്ല.
മുറിച്ച് വെക്ക്,
ഇനി കണ്ണൻ
മുറിച്ച് വെക്ക്.
ആ അത് ഇതെടുത്താൽ മതി.
ആ അതെടുത്താൽ മതി, അതെടുത്ത് കൊടുക്ക്.
ആ കൊടുക്കും.
ഇക്ക.
അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ അടിപൊളിയായി.
അപ്പൊ ഇനി പിന്നെ ബാക്കി എടുത്തങ്ങ് വെച്ചേക്കാം. അപ്പൊ എടുത്ത് വെച്ചേക്കാം.
ആ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇച്ചിരി വേണ കൊടു, കൊതിച്ച് നോക്കുന്നുണ്ട്.
അപ്പൊ എല്ലാം കൊടുക്കണ്ട. ആ ഇനി കുറച്ച്, ആ കുറച്ചുകൂടെ വേണോ?
ഈ സൈഡിൽ ഇച്ചിരി എടുത്ത് കൊടുക്കും. ഇച്ചിരി കഴിഞ്ഞിട്ട് പിന്നെ കൊടുക്കാം.
ആ പിന്നെ തന്നെ ഇനി
ഇഷ്ടപ്പെട്ടു കേട്ടാ, കേക്ക് അടിപൊളി. എന്നിട്ട് എന്റെ കൊച്ചവിടെ
ആക്ക്.
ആ
നോക്കിയിരിക്കുന്നത്.
ഇച്ചിരി കട്ട് ചെയ്തെടു, അവൾക്ക് ഇച്ചിരി കൂടെ കിട്ടും. ഓക്കെ, ഇനി ഇതങ്ങ് എടുത്ത് വെച്ചേ.
ഇഷ്ടായോ? ഇനി അങ്ങ് എടുത്ത് വെക്കട്ടെ.
എടുത്ത് വെക്കട്ടെ.
ഇനി ഇത്തിരി കഴിയുമ്പം മക്കൾക്കായതല്ല,
ഇനി കുറച്ച് കഴിഞ്ഞ് തന്നാ, ഇനി നമുക്ക് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്. പിന്നെ പിന്നെ ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടി വന്നിട്ടുണ്ട്.
അതും കൂടെ കാണിക്കും.
അത് എടുക്കാം. അപ്പൊ ലിയോയ്ക്ക് അവരുടെ ഫാൻസുകാർ അയച്ച ഗിഫ്റ്റ് ഉണ്ട്. അല്ല ഇതൊരു എന്താ, ഇത് ലൈക്കയ്ക്ക്, ഇത് ലൈക്കയുടെ ബ്രാൻഡാണ്. ആ ലൈക്കയുടെ സ്പെഷ്യൽ ബ്രാൻഡ്. ആ ആ ആ ആ ബർത്ത്ഡേ കാരന് ആദ്യം കൊടുക്കാം.
ഇത് ലേക്ക് കുട്ടിക്കുള്ളതുകൊണ്ട് ലിയോ കുട്ടൻ ആദ്യം കൊടുക്ക്, ബർത്ത്ഡേക്കാരന്. എന്തിനാ സമ്മാനം ആദ്യം നോക്കട്ടെ.
ലിയോ കുട്ടൻ്റെ ലേഖ കുട്ടിയുടെയും കടുത്ത ഫാനാണ്. എല്ലാ പ്രാവശ്യവും ഇപ്പൊ കഴിച്ചു തരുന്നതാണ്.
എന്തോ നോക്കട്ടെ,
അടിപൊളി. ലേഖ ഓടുവാ.
എല്ലാം ഉണ്ട്. ഓ ആ
ഒരു പാത്രം ചോറ് ഞാൻ
ഒരു പാത്രമുണ്ട്. പിന്നെ ആ യവന്
ചോറിനെന്ന് അവർക്ക് ചോറ് കഴിക്കാൻ പറ്റും. ഫുട്ബോൾ ഉണ്ട്. അടിപൊളി. ലിയോ കുട്ടാ ഇതെന്താ നോക്കിയേ? അത് അവൻ അങ്ങനെ ആക്കി അറിയാം കൊടുക്കാം.
ഫുട്ബോളുണ്ട്. ആ ഫുട്ബോളുണ്ട്.
ഫുട്ബോൾ കാണിച്ചു കൊടുക്കും. ഫുട്ബോൾ
ഫുട്ബോൾ ഇതെന്തുവാ?
പിന്നെ ഡ്രൂൾസാ. ആ ഇപ്പൊ പിന്നെ പേസ്റ്റ്. അതെന്തുവാ?
നോക്കാം തോന്നുന്നു.
നല്ല പാത്രം.
ഇതെന്ത്? അടുത്ത വേറൊരു പാത്രം.
രണ്ടുപേർക്കും രണ്ട് പാത്രമാണ് കേട്ടോ.
ആ രണ്ട് പാത്രം, ലിയോയ്ക്ക് ഒരു പാത്രം, ലിയോയ്ക്ക് ഒരു.
ഇതെന്തോ നല്ല സൂപ്പർ പാത്രമേ, അടിപൊളി പാത്രം.
ആ
നല്ല നോക്കിയാണ് ആമസോൺ. അയ്യോ നല്ല അടിപൊളി പാത്രങ്ങൾ നോക്കിയേ, സൂപ്പർ. എന്താ ഇതുണ്ടോ? ഇതിന്റെ ഇതൊന്നും പോവത്തില്ല കേട്ടോ, നിരങ്ങി പോകത്തില്ല. മറ്റേ പോകത്തില്ല.
ഇല്ല. ആ
ആ ഇത് സൂപ്പർ. അയ്യോ ലേക്ക ഇത് നോക്കിയാണ് ഇങ്ങോട്ട് വന്നാണ്. ഇത് എന്തുവാടേ നിങ്ങൾക്ക് പാത്രം കണ്ടാ ഇത് കാണാൻ.
ആ അടിപൊളി. അതിനും വേണ്ടി ഉണ്ട്. ആ
ഇത് കണ്ടാ മോനെ പാത്രം കണ്ടാ? അതാണ്ട് രണ്ടുപേർക്കും
ആ ഇനി
പാത്രം ഉണ്ട് കേട്ടാ കേട്ടാ. ഇനി മോൻ എന്താണ് ബാള് വേണോ? ബോള്
അത് അത് ലിയോയ്ക്ക് കൊടുത്താൽ മതി.
ഇത് ലിയോയുടെ.
ആ അത് അവളായാൽ ഒരു ദിവസം കൊണ്ട് നിനക്ക് താണ്ടേ എന്നാ നിനക്ക് നിന്റെ ഫേവറേറ്റ് സാധനം.
ആ ലേക്കിക്കുണ്ട് വേണ്ടേ? ആഹാ താണ്ടടി
ഇടി ഇടി ആ പിടിയടി.
പിടിച്ചോ.
ആ ആ ഇതാണ് അവൾക്കുള്ള സാധനം. ആ പിടി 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 പിടി. ഇതാണ് അവക്ക്. എൻ്റെ അമ്മോ. ഓ ഓ ആ ആ ആ ആ ആ
അത് പിടിക്കണ്ട, അവള് ശരിയാക്കും നമ്മളെ. വിട്ടേര്, വിട്ടു കൊടുത്തേര്, കൊടുത്തേര്. ഇപ്പൊ കടിച്ച് മുറിച്ച് ഇപ്പൊ എടുത്തേരും, രണ്ടാക്കി എടുത്തേരും.
ആ ആ ഇത് ഇവരുടെ ഫുഡാണ്. ഫുഡ് കത്തി എന്ത്?
പിന്നെ പേസ്റ്റിന്റെ
ആ
പിന്നെ ഗ്രേവി അല്ലേ? ചങ്ക്സും ഗ്രേവി ആണ്.
ഗ്രേവിയാന്ന് തോന്നുന്നു. ആ ആണോ? ആ ഗ്രേവിയാണ്.
വേണ്ട ഗ്രേവി വേണ്ട.
ചിക്കൻ ആ ഗ്രേവി.
റൂൾസിന്റെ
ഇതൊന്ന് വീർപ്പിക്കാൻ നോക്കട്ടെ.
മക്കളെ ഇങ്ങോട്ട് നോക്കിയേ. നീ കൂട്ടാ ഇതെന്തോ നോക്കിയേ.
ലിയോ.
വേണ്ടടാ എന്നാ വേണ്ട, എണീക്ക്, എഴുന്നേക്ക്. ഇതെന്തുവാ വേണോ? ചിക്കൻ ഗ്രേവി മക്കൾക്ക് തരാം കേട്ടോ. എൻ്റെ മോന് തരാനാ. ഈ പാത്രത്തിൽ ഒഴിച്ച് തരും. ഇത് കുഞ്ഞിൻ്റെ പാത്രം, കുഞ്ഞിൻ്റെ ഫാൻ തന്നു വിട്ടതാ പാത്രം കൊച്ചിന് കണ്ടോ. ഇത് കൊച്ചിന്, ഇത് അവക്ക്. കൊള്ളാമോ ഇത്? നോക്ക്, നല്ലതാണോ നോക്കിക്കേ, സൂപ്പറാണോ? ആ ഇതിനകത്തോട്ട് ഇനി ഇതിനകത്താ ചോറ് തിന്നുന്നേ. ഇതങ്ങോട്ട് പൊട്ടിച്ച് വെച്ച് തരും കേട്ടോ.
ഇതിൻ്റെ മറ്റേ രീതിയിലേക്ക് അത് ഉണ്ടെങ്കിലേ കാറ്റടിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇതിൽ നിന്ന് അടിക്കാൻ പറ്റുമോ?
ഇല്ലേ?
പറ്റൂലെന്ന് തോന്നുന്നു കേട്ടോ.
എടാ മോനെ, ബാളാണിത്.
ഇത് നിന്റെ ബോളാ കേട്ടാ, നിന്റെ ബോളാണ്.
അത് നമുക്ക് വീർപ്പിച്ചെടുക്കാം.
വീർപ്പിച്ച് ശരിയാക്കി തരാം കേട്ടാ. അവിടെ ലേക്ക് പോയി, ലേക്ക് മുങ്ങി.
ബലൂൺ അല്ല, ബാളാക്കി തരാം.
ലേക്ക് മുങ്ങി എന്ന് പറഞ്ഞാൽ ഇത് ബലൂണ് പേടിയാ, ബലൂണ് വീർപ്പിക്കുന്ന പമ്പ് പേടിയാ.
പുള്ളി സ്ഥലം വിട്ടു, അത് കളഞ്ഞിട്ട് പോയതാണ്.
സാധനം വിട്ട്. ആ ഇത് കണ്ടാ. ആ ലേക്ക് വന്നേ. അയ്യോ അയ്യോ, ഇതെന്താ ഇത്? ആ ബലൂൺ വീർപ്പിക്കുന്ന
അത് ബലൂൺ വീർപ്പിക്കുന്നു. ഇത് പുള്ളിക്ക് പേടിയാട്ടോ,
പേടിയാ.
അതുകൊണ്ട് അങ്ങ് പോയേക്കാം.
ആ അതാണ്ട് പോയേക്കാം.
നല്ലതായിരുന്നോ കേക്ക്? ഞാനാ ഉണ്ടാക്കിയ കേക്ക്. കൈതാ മിടുക്കൻ. നല്ലായിരുന്നോ? സൂപ്പറായിരുന്നോ? സൂപ്പറായിരുന്നോ?
ഹാപ്പി ബർത്ത്ഡേ പറ ലിയോയ്ക്ക്.
ആ അങ്ങോട്ട് കൈ വെക്ക്, അവന്റെ ദേഹത്ത് കൈ വെക്ക്.
ആ
കൈ തോളത്ത് കൈ വെക്ക്. അവന്റെ മോനല്ലടാ, ഇവള് അവന്റെ എങ്ങനെ എങ്ങനെ
ആ ആ ആ മതി മതി, അത്രയും മതി, അവളെല്ലാം ചെയ്യത്തില്ല. ആ ഇങ്ങോട്ട് വന്നേ, ഇങ്ങ് വന്നേ.
അടുത്ത് തരാം.
നിന്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ. അപ്പം ലിയോയുടെ ബർത്ത്ഡേക്ക് ഈ അവർക്ക് ഇത്രയും സമ്മാനങ്ങൾ അയച്ച ആ നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബർക്ക് ഒരുപാട് നന്ദിയുണ്ട്. Thanks. അപ്പോൾ ഞങ്ങളുടെയും കുടുംബത്തിൻ്റെയും ചോട്ടൂസ് ബ്ലോഗിൻ്റെയും ലിയോയുടെയും ലേക്കയുടെയും ഒക്കെ thanks. Okay.